എൻ്റെ ദൈവമേ, ഇതാരാണ് ഈ കുരിയേട്ടത്തി ചേട്ടത്തിയാ? എന്താ കുരിയേട്ടത്തി ചേട്ടത്തിയാ? ആരാണത്? കുരിയേട്ടത്തി ചേട്ടീൻ്റെ കൊച്ചുമകളാന്നൊക്കെ പറയുന്നു. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ ക്രിസ്ത്യാനികളാണ്. എൻ്റെ അമ്മേരെ അമ്മേരെ അമ്മ അമ്മയൊക്കെ ക്രിസ്ത്യൻ. ഞങ്ങൾ സിറിയൻ കാത്തലിക്സാണ്. ഞങ്ങൾക്ക് എനിക്ക് അമ്മയോടൊക്കെ ചോദിക്കും, അവരൊക്കെ ചിരിക്കുകയാണ്, ഇതെന്താ കഥ ഇത്. എൻ്റെ അമ്മൂമ്മയുടെ അമ്മൂമ്മേരെ അമ്മൂമ്മേരെ ഒക്കെ ഞങ്ങളാകുന്നു. ആ കാലം മുതലേ ജനറേഷനുകളായിട്ട് ഞങ്ങൾ ക്രിസ്ത്യൻസാണ്. പക്ഷെ എനിക്ക് അങ്ങനെ ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു എന്നുള്ള വേർപാടില്ല. എനിക്ക് എല്ലാ ദൈവങ്ങളോട് ഭയങ്കര ഇതാണ്. ഞാൻ എല്ലാ സ്ഥലത്തും പോവും. എൻ്റെ ദൈവം ആരാന്നറിയോ? എൻ്റെ ദൈവം എൻ്റെ മനസാക്ഷിയാണ്. എൻ്റെ മനസാക്ഷി. അപ്പോൾ ഞാനൊരു കാര്യം തെറ്റ് ചെയ്യുമ്പോൾ അത് പറയും, മനസാക്ഷി പറയും, ചെയ്യല്ലേ. ഒരു സ്ഥലത്തൊരു സാധനം കണ്ടു, എനിക്കൊന്ന് എടുക്കണമെന്ന് തോന്നും, കട്ടെടുക്കാൻ. അപ്പോൾ നമ്മൾ അയ്യോ വേണ്ട, എടുക്കണ്ട, എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറയും. ആ അതാണ് ദൈവം. നമ്മൾ അതും കഴിഞ്ഞ് എടുത്തെങ്കിൽ അതാണ് പാപം. മനസ്സിലായോ? അതാണ് മനസാക്ഷിയാണ് ദൈവം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അങ്ങനെ റിലീജിയസ് പ്രാക്ടീസസ് ചെയ്യാറില്ലേ?
ഞാൻ ഓഷോയിൽ ഒരുപാട് കഥകൾ വായിക്കും. പിന്നെ ഒരുപാട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റിലീജിയൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അതായത് ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരി തോന്നും കേട്ടോ, ചില കള്ളസ്വാമിയാർമാരും അതും ഇതൊക്കെ. എനിക്ക് അതൊന്നല്ല, ഇത് ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക് ഇതാണ്.
പള്ളിയിലും അമ്പലത്തിലൊക്കെ പോവാറുണ്ട്?
ഏ ആ പള്ളിയിലോ അമ്പലത്തൊക്കെ ആ പോവും ഞാൻ.
പള്ളികളിലും അമ്പലങ്ങളിലും?
പള്ളിയിലും പോവും, അമ്പലത്തും പോവും, എല്ലാ സ്ഥലത്തും പോവും ഞാൻ. അമ്പലങ്ങളിലൊക്കെ പോകാൻ ഇഷ്ടമാണ് എനിക്ക്. ഹിന്ദുസ് വരയ്ക്കും പോവാത്ത അത്ര അമ്പലങ്ങൾക്ക് ഞാൻ പോയിട്ടുണ്ട്. ഒരു പ്രാവശ്യം അങ്ങനെ പോയി എനിക്ക് കാണണം. മൂകാംബിക ക്ഷേത്രത്തിൽ പോയിരുന്നു, തിരുപ്പതി പോയിരുന്നു, അങ്ങനെ എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും എനിക്ക് കാണണമെന്ന് ഇഷ്ടമുണ്ട് ഉണ്ടായിരുന്നു. എത്രയോ കൊല്ലങ്ങൾക്ക് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിയ ഓരോ അമ്പലങ്ങളാണെല്ലാം. പക്ഷേ ഇവിടെ കേരളത്തിൽ പോയാലുണ്ടല്ലോ, ഉടനെ വന്ന് പത്രക്കാരായി ഫോട്ടോഗ്രാഫറായി അങ്ങനെ പോകാൻ പാടില്ല. നമ്മൾ തനിയെ ആരുമില്ലാതെ പോയി അവിടെ ഇരുന്ന് കണ്ട് അവരമ്പലത്തിൽ കൊടുക്കുന്ന ആ അപ്പതൊക്കെ കഴിച്ച് അങ്ങനെ പോകാനാണ് ഇഷ്ടം. പിന്നെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി പോകുന്നത് എനിക്കിഷ്ടമല്ല.
മാം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആക്ച്വലി ജീവിച്ചു തുടങ്ങിയത് ഈ സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്തപ്പോൾ മാത്രമാണെന്ന്.
അതെ അതെ അതെ, അത് ശരിയാണ്. കാരണം എവിടെ ജീവിതം നമ്മൾ അഭിനയിച്ചുകൊണ്ട് ഇപ്പം ഞാൻ ഇപ്പോൾ ഒന്നും അഭിനയിക്കുന്നില്ല, ചുമ്മാ ലീഷറായിട്ട് ഞാൻ എനിക്ക് ജീവിച്ചുകൊണ്ടിരിക്കും. ഇപ്പം അടുത്ത ആൾ റെഡി ആയിട്ടിരിക്കുകയാണ്, അവിടെ നിന്ന് ഓടണം. ഇതുപോലെയായിരുന്നു ഷൂട്ടിംഗ് സമയത്ത് എനിക്കുണ്ടായിരുന്ന കാര്യങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ നല്ല ജോളിയായിട്ട് ഫ്രണ്ട്സുമായിട്ട് കറങ്ങി, അവിടെ കറങ്ങി, ഇവിടെ ലോകം മുഴുവനും ഞാൻ എൻ്റെ മോനും കൂടി ലോകം മുഴുവനും കറങ്ങിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും, ജപ്പാനിലിരുന്ന് ചൈന വാളിൽ കയറി ഓരോ എത്ര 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 ഉണ്ട് ആ പടികെട്ട് ഇത്ര എത്ര പൊക്കമുണ്ട്. പിന്നെ ഹോളി ലാൻഡിൽ പോയിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്. ഇനിയും പോകാൻ ഒരു സ്ഥലമില്ല, ഇനി എനിക്ക് വേണ്ട, പോണ്ട.
മാം അമ്പലങ്ങളിൽ പോയിട്ടുള്ള കാര്യം പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത്, മാം ഒരിക്കൽ ഒരു ആഗ്രഹമായിട്ട് പറഞ്ഞത് ഈ മരിച്ചു കഴിയുമ്പോൾ ക്രിസ്ത്യൻസ് ക്രിമേറ്റ് ചെയ്യ I mean അങ്ങനെ ചെയ്യാതെ എന്നെ ദഹിപ്പിക്കണം, എന്നിട്ട് എന്നെ ഭാരതപ്പുഴയിൽ ഒഴുക്കണം എന്ന് പറഞ്ഞതായിട്ട്.
അതെ അതെ, അത് ഹിന്ദുസിലുള്ളൊരു വലിയൊരു നല്ല കാര്യമാണ്, ഹിന്ദുസമിലുള്ള നല്ല കാര്യമാണ്. നമ്മുടെ ശരീരം മുഴുവൻ കുത്തി കുത്തി എന്തിനാണ് നമ്മൾ കിടക്കുന്നത്? അതോടുകൂടി തീർന്നു. പിന്നെ കൊല്ലം കൊല്ലം പോയി നമ്മൾ ഇത് ഞങ്ങൾക്ക് ഹോൾ സോൾസ് ഡേ എന്നൊക്കെ ഒരു ഡേ ഉണ്ടാവും, ഞ ക്രിസ്ത്യൻസിലുണ്ടാവും. അപ്പോൾ ഞങ്ങളെല്ലാം മക്കളൊക്കെ വന്ന് അവിടെ വന്ന് പൂജയൊക്കെ വന്ന് പൂക്കളൊക്കെ ഇട്ട് കാൻഡിലൊക്കെ കത്തിച്ചൊക്കെ വേണം. അവരൊക്കെ അവർ ചെയ്യുമോ ഇല്ലയോ നമുക്ക് എങ്ങനെ അറിയാം? അവർ മറന്നു പോയെങ്കിൽ അവർ ഔട്ട് ഓഫ് കൺട്രിയിലാണെങ്കിൽ ചെയ്യാനൊക്കെ. അതിനേക്കാൾ നല്ലത് എന്നെ ഞാനാക്കിയ ഈ കേരളത്തിലോട്ട് എൻ്റെ ചാമ്പൽ ഒഴുക്കി കഴിയണം. അതെനിക്ക് വലിയ നിർബന്ധമാണ്, എന്നെ കത്തിച്ച് കളയുന്നത്.